ദാ മുണ്ടു മടക്കി കുത്തി ദാ ഒരാൾ വന്നിറങ്ങി നിന്നു ജനങ്ങളുടെ മുന്നിൽ. മഴയത്തും കോരിച്ചൊരിയുന്ന മഴയത്തും
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഈ തെരഞ്ഞെടുപ്പിലെ അവകാശവാദങ്ങളെ എല്ലാം പിന്തള്ളിക്കൊണ്ട് അങ്ങനെ തലയുയർത്തി നിൽപ്പാണവൻ. പേര് എം സ്വരാജ്. ഒരു പൂമരം പോലെ നിലമ്പൂരിന്റെ കുഞ്ഞാലിയുടെ ചോര വീണ് ചോന്ന മണ്ണിൽ നിന്നും ഒരു പൂമരം ഉയരുന്നു.
ഒരു കാര്യമുണ്ട്. പൂമരം എന്റെ ദൈവം.
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
ആര്യാടൻ ഷൗക്കത്ത് വരുമ്പോൾ അവിടെ ലീഡ് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിലേക്ക് കുറയുന്നുണ്ടെങ്കിൽ, അഞ്ഞൂറ്റി ഒൻപതിലേക്ക് കുറയുന്നുണ്ടെങ്കിൽ, അവിടെ മൂന്നിടങ്ങളിലും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ലീഡ് കിട്ടുന്നുണ്ടെങ്കിൽ, ആറ് ബൂത്തുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സൂചനയായി മനസ്സിലാക്കുന്നു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ആര്യാടൻ ഷൗക്കത്ത് കേവലം അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകൾക്ക് മാത്രം മുന്നിൽ. ആദ്യ റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകൾക്ക് മാത്രം മുന്നിൽ. ആയിരം വോട്ടുകളെങ്കിലും ആദ്യ റൗണ്ടിൽ ലീഡ് ചെയ്യണമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്.
പോസ്റ്റൽ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഒറ്റ കാര്യമുള്ളൂ, പതിനാല് ബൂത്ത് എണ്ണി കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ് വോട്ട് അൻവറിന് കിട്ടിയിട്ട് ചില്ലറ കാര്യമല്ല.
അതെ,
ചില്ലറ ആ വോട്ട് എവിടെ നിന്നാ വരുന്നത്? അത് എൽ ഡി എഫിൽ നിന്നല്ല പോയത്, എൽ ഡി എഫിന്റെ വോട്ട് അവിടെ കാണുന്നുണ്ട് അവിടെ.
കറക്റ്റ്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
Amarambalam, Pothukallu, Nilambur municipality U D എഫിന്റെ കോട്ടയിൽ ഇതാണ് തേരോട്ടമെങ്കിൽ അവിടെ എന്താണ് എൽ ഡി എഫിന്റെ കോട്ട? എൽ ഡി എഫിന്റെ ഒരു വോട്ട് പോലും, എണ്ണം പറഞ്ഞ കേഡറിന്റെ ഒരു വോട്ട് പോലും സ്വരാജിനല്ലാതെ മാറ്റി ചെയ്തിട്ടില്ല.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ആ യു ഡി എഫിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം.
ഒൻപതാമത്തെ റൗണ്ടിൽ സ്വരാജിന് മുന്നേറ്റം. ഒൻപതാമത്തെ റൗണ്ടിൽ സ്വരാജിന് മുന്നേറ്റം. എട്ട് റൗണ്ടുകളിലും പിന്നിൽ നിന്ന് സ്വരാജ് പോത്തുകല്ലിലെത്തുമ്പോൾ ഒൻപതാമത്തെ റൗണ്ടിൽ.
നഗര.